കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മുൻ ജനപ്രതിനിധി സൂസൻ തോമസ് രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്നു. കോൺഗ്രസ് പാർട്ടിയോടുള്ള വിയോജിപ്പാണ് രാജിക്കു പിന്നിലെന്ന് സൂസൻ തോമസ് പറഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതിനിധിയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സൂസൻ മത്സരിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു സൂസൻ തോമസ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലറുമായിരുന്നു. ജനസേവന രംഗത്തും വികസന പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു സൂസൻ തോമസ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ യോജിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്നതെന്ന് സൂസൻ തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റുമാനൂരിൽ ഒരു സാമൂഹ്യ പ്രവർത്തകയായും ഒരു രാഷ്ട്രീയ പ്രവർത്തകയായും നിലകൊണ്ടിരുന്ന സൂസൻ തോമസ് എന്ന ഞാൻ ഏറ്റുമാനൂർ പഞ്ചായത്തിന്റെ കാലത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിച്ച് ഒരു ജനപ്രതിനിധിയാകുകയും രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായി നിലകൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ പാനലിൽ നിന്ന് ഞാൻ ജയിക്കുകയും അഞ്ച് വർഷം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റുമാനൂർ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഏറ്റുമാനൂർ നഗരസഭയുടെ വികസന കാര്യങ്ങളിലും സജീവ പ്രവർത്തകയാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ നിലകൊണ്ടിരുന്ന കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് എനിക്ക് യോജിച്ചു പോകാനായിട്ട് സാധിക്കാത്തതിനാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മെമ്പർഷിപ്പ് സ്വീകരിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഏറ്റുമാനൂർ നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ കോൺഗ്രസ് എം പ്രതിനിധിയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സൂസൻ തോമസിനെ മത്സരിപ്പിക്കുവാൻ കേരള കോൺഗ്രസ് എം പാർട്ടി തീരുമാനമായി.
രണ്ടായിരത്തി പത്ത് മുതൽ ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ അംഗമായും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ മുനിസിപ്പൽ കൗൺസിലറായും പ്രവർത്തിച്ചിരുന്ന സൂസൻ തോമസ്, അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന കേരള കോൺഗ്രസ് എമ്മിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിച്ചു. അതനുസരിച്ച് കേരള കോൺഗ്രസ് എം പാർട്ടിയിലേക്ക് സൂസൻ തോമസിനെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ കോൺഗ്രസിൻ്റെ ദുർഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സൂസൻ തോമസ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിലേക്ക് ചേർന്നിരിക്കുന്നത്. ശ്രീമതി സൂസൻ തോമസിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഇരുപത്തിമൂന്നാം വാർഡിൽ മത്സരിപ്പിക്കുവാനാണ് കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
കേരള കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് സിബി വെട്ടൂർ, ജെയിംസ് പുളിക്കൻ, ജോർജ് പുല്ലാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.